ആകെ തട്ടണം.
ടവലെടുക്കാൻ പോയോ? ബ്രില്യന്റ് ഒരു സിപ്പ് പോയിട്ട് ഈ ലിക്വിഡ് ഐസ്ക്രീം പോലെ നല്ല ടേസ്റ്റ് ആണ്.
എവിടുന്ന്?
ബ്രില്യന്റ്.
ഇനിയുണ്ടോ?
ബ്രില്യന്റ്.
ആ.
ഇതോട്ട് പോകണ്ട.
ആ, ഞാൻ ഓർത്തു.
അതൊക്കെ പോവും. അയ്യോ,
ഇനി ആ സാധനം നോക്കാം. എടുക്കാൻ പറ്റില്ല.
തവേ ഇതോ വലുതാ.
എന്തോ താഴോട്ട് പോയാ? അവർക്ക് എപ്പോഴും പോണാണ്.
അതല്ല കുഞ്ഞു പറഞ്ഞു, അവിടെ എല്ലാവരും അവളെ വാവേ കൊച്ച് മോളെ എന്നാ പറഞ്ഞു, അങ്ങനെയൊക്കെ വിളിക്കാം. നമ്മളവിടെയൊക്കെ നമ്മുടെ ആൾക്കാരെല്ലാം ഡി വാടി.
ആരെയും കുളിക്കാൻ കയറിയോ? അപ്പൊ എന്തേ?
അപ്പോൾ അവിടെ ഉണ്ടാവും. പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. സാറോ എനിക്ക് ആ മോളിന്നേ അവിടുന്ന് വിനെഗറും സോയാ സോസും.
Yes, vinegar, soya.
ഇത്തിരി റെഡ് ചില്ലി നന്നായി. റെഡ് വേണോ ഗ്രീൻ വേണോ? റെഡ് ഇടാം അല്ലേ? അല്ല, ഗ്രീൻ മതി.
ഗ്രീൻ ഇല്ല.
ഇല്ലേ?
സോറി, റെഡ് മാത്രമേ ഉള്ളൂ.
എന്നാൽ റെഡ് മതി.
കുരുമുളക് പൊടി. എന്തൊക്കെയാ ചെയ്യണെന്ന് പറയാ ജിഷ മോളെ, നീ ചുമ്മാ വന്നോണ്ട്.
ഓ പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേക്കണ്ട.
ഞാൻ പറയും.
നിങ്ങളെന്തായാലും എടുക്കില്ലേ? ഞാൻ പറയാം.
ഏ, ഇത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, എണ്ണ പൊട്ടിച്ചിട്ടുണ്ട്. മുട്ട, ആ എഗ് വിത്ത് പെപ്പർ.
ഐസ്ക്രീം.
Glove.
Ice cream ഉപ്പപ്പ്. അപ്പൊ നീ എവിടെയാ?
ഇവിടെ മുന്നിൽ തന്നെ.
You're making fried rice?
അപ്പോ അപ്പോ അപ്പോ
Can I eat this
Yes.
Yes.
chicken?
No. Oh.
I just want to eat one.
എടുത്തോ.
നിഴലായൊഴുകി വരും യാമങ്ങൾ തോറും
ഉം.
ഇവിടെ പാട്ട് പാടിയപ്പോൾ അവിടെ യക്ഷിയുടെ ചിരി ഇരിക്കുന്നുണ്ടോ?
ഉം.
ഞാനിവിടെ യക്ഷിപ്പാട്ട് പാടിയപ്പോഴേ അവിടെ യക്ഷിയുടെ ചിരി.
ഉം.
എവിടെ സൗണ്ട് കേട്ടോ? നിന്റെ മൊബൈൽ ഇരിപ്പുണ്ടോ?
ചേട്ടാ.
അതിന്നല്ല, വേറെ മൊബൈൽ ഇരിപ്പുണ്ടോ?
ഉം. ഉം.
എവിടെ?
തൊട്ടത്.
ആ, ഇവിടുന്നാ, താഴെ ചേട്ടാ.
ഒട്ടുമുണ്ടെന്നാണ് അവിടെ.
ഇന്ന് അവധിയാണോ?
ശനിയാഴ്ചയല്ലേ?
എനിക്ക് ചോറ് അരി ഒന്ന് മിക്സ് ചെയ്ത് തരണേ. ചോറ് ഇപ്പോഴല്ല ഞാൻ പറയും.
ഇത് കഴുകി വാരിയിട്ട്
തിളച്ച വെള്ളത്തിലേക്ക് ഇടാം. നിൽക്ക്, തിളച്ച വെള്ളത്തിൽ ഒത്തിരി നേരം ഇടാൻ പറ്റത്തില്ല. ഞാൻ ദേ ഇതൊന്ന് മിക്സ് ചെയ്യാതെ ഇത് കഴിഞ്ഞു. ഇത് മിക്സ് ചെയ്യുമ്പോൾ എൻ്റെ പണി കഴിഞ്ഞു. ഈ റൈസ് ഇട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി.
ഫ്രൈഡ് റൈസ് റെഡി.
തട്ടുമ്പോൾ താഴെ വീഴാതെ പ്രശ്നം.
എന്ത് വീഴും?
താഴത്തേക്ക് വീഴാണ്ട്.
ഞാൻ ഇടാം.
ഞാൻ കോരിയിടാം ചേട്ടാ, ഇളക്കി വെക്കാം.
ഓക്കെ. ഈ ഇതൊക്കെ എപ്പോഴാണ്?
ഏത്?
അരിഞ്ഞൊക്കെ.
അത് കഴിഞ്ഞു, ഇതിലിടാളോ കഴിഞ്ഞു. ഇനി അത് മറ്റേ
വാ. ഇത്രയും ബാക്കിയോ?
അത് ലാസ്റ്റ്.
പച്ച.
പച്ച ലാസ്റ്റ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഫൈനൽ മിക്സിംഗ് ആണ്.
നിക്ക് നിക്ക്, കുറച്ചിട്ടിട്ട്, മൊത്തമല്ല മൊത്തമല്ല, നിക്ക്.
ഓക്കെ ഓക്കെ, ഞാൻ നീ പറഞ്ഞ പോലെ മാത്രമേ ചെയ്യുള്ളൂ.
പതുക്കെ പതുക്കെ ഇളക്കി അതൊക്കെ ഇനി കുറച്ചിടാം. എന്നിട്ട് ഒന്ന് ഇളക്കുക, അത് കഴിഞ്ഞ് വീണ്ടും ഇടാം.
മിക്സട്ടെ.
ഒരു സൈഡിൽ നിന്ന് തട്ടി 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 ഇടയ്ക്ക് കിടക്കും, കുഴക്കരുത്. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ആക്കാൻ പറ്റും.
പൊക്കി എടുത്താ.
ആ, അങ്ങനെ മതി, അങ്ങനെ അങ്ങ് മിക്സ് ചെയ്ത്.
ഇങ്ങനെ ഇളക്കിയാൽ പോരെ? ഇതാണ് ഇളക്കേണ്ടത്, ഇങ്ങനെയാണ് ഇളക്കണ്ടത്. ഇതൊക്കെ മെഷീനുണ്ട് ഇപ്പോൾ. പിന്നെ റോബോട്ട് അങ്ങനെ നടക്കും.
മറ്റു റോബോട്ടാണത്. Guys, this is robot hands mixing of fried rice.
നിക്ക് നിക്ക്, വേണ്ട, കുറച്ച് ഇത്തിരി വെള്ളം കൂടി ഇളക്കി ഇളക്കി.
Mixing of fried rice is going on. ഇനിയും വയ്യാണ്ടായി ഇളകോ?
ആ കയ്യിലല്ലാണ്ട് വേറെ അത് ഒതുക്കി ഒതുക്കി ഇളക്കുമ്പോൾ.
ഈ വേറെ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ പാത്രത്തിൽ പാട് വീഴും. അതുകൊണ്ട് നമ്മൾ വേറെ ഉപയോഗിക്കുന്നില്ല, ഇത് തന്നെ ഉപയോഗിക്കും.
ഇത് ചേട്ടാ ഇങ്ങനെ എടുത്ത് ഇളക്കിക്ക.
അങ്ങനെ എടുത്ത് ഇളക്കാനായിട്ട് ശരിയാവില്ല മോളെ, പണിയാവും ചിലപ്പോൾ താഴെ പോലെ എല്ലാം കൂടെ.
ഉണ്ട്. അല്ലെങ്കിൽ
ഇനി ഉണ്ടോ ചോറ്?
പിന്നെ ചോറുണ്ട്,
ഇതിങ്ങനെ ഇതിൽ കൊള്ളണം. ഇനി
കൊള്ളണതുണ്ട്. അല്ലെങ്കിൽ വേറെ ഉരുളിക്കിട്ടെങ്കിലോ?
ബാക്കി ചോറ് പുറത്തിരുന്നാൽ മതി. ഉരുളി ഉരുളി വേണ്ട, ഉരുളി വേണ്ട. അസ്സലാമലൈക്കും. ഈശ്വര ഈശ്വര, ഇതെന്താ ഇത്? ആ അലങ്കാരപ്പണികൾ.
അല്ലത് മിക്സ് ആയില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വരത്തില്ലല്ലോ.
സെലറി അരിഞ്ഞത്. കയ്യിൽ തവി ഒടിയാനുള്ള ചാൻസ് ഉണ്ട്. നോക്കാം എങ്ങനെയാവുന്നത്.
ഉരുളി, വലിയ ഉരുളി വയ്ക്കട്ടെ, എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട്.
അതിലിട്ടാൽ ഇത്രയും പോലും കൊള്ളത്തില്ല.
അതല്ല, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാലോ. അപ്പോൾ അത് പരന്ന പാത്രമായത്.
ഇനി ഇതിൽ മിക്സ് ചെയ്യാനൊന്നുമില്ല, എല്ലാം മിക്സായി. അയ്യോ താഴോട്ട് പോയി. വാവ്.
ചോറുണ്ടോ? ഒരു കൊള്ളു ചോറ് ഇത്രയും കൂടെ.
കൊള്ളിക്കാം. ബാക്കി ചോറ് വെറുതെ ചോറായിട്ട് തിന്നാം.
പിന്നെ
യെസ്,
ഇതിലേക്ക് ഇടാം കുറച്ച്.
അതെല്ലാം വെച്ച് ഇതിനകത്തുള്ള എല്ലാം മിക്സായി. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എവിടെ നിന്ന് മിക്സാക്കാനാ? ചോറ് അരിയിട്ടത് കൂടുതലാണ്.
ഞാൻ ഇട്ടത് അതിന് ചേട്ടന് കൊടുക്കണം. പിന്നെ പിള്ളേര് കഴിച്ചോളൂ. അരി മീൻസ് അതിൽ കൊള്ളണ നമ്മളിടണ മറ്റേ കപ്പിന് ഇതിന് രണ്ടും നാലും മൂന്ന് മൂന്ന് കപ്പ്, മൂന്ന് മൂന്നര ഇട്ടേ.
ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്.
മതി മതി, ഇത് കുഴയും ഒത്തിരി കിട്ടുന്നു.
ആ ഞാനിനി മിക്സ് ആയിക്കൊണ്ടെന്നെ ഇത് കുഴഞ്ഞു പോകും.
അതുകൊണ്ടാണ് അത് അങ്ങനെയല്ല, മറിഞ്ഞാണ്ടില്ല.
അവസാനം നീ എന്നെ പറയും.
അത് എടുത്ത് പൊക്കി ഇതാക്കിയാണെങ്കിൽ ഇത്രയ്ക്ക് വരത്തില്ല അല്ലേ? ഞാൻ അങ്ങനെ ഇടാം, അത് മൊത്തമായിട്ട് പോകും.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയോ?
തീ ഓഫ് ചെയ്യ്, തീ ഓഫ് ചെയ്യ്.
ഇത് അങ്ങോട്ട് മതിയാണ് ഇനി.
മാറ് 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 മാറ്.
തലയില്ലല്ലോ, തലയില്ലല്ലോ. ഓക്കെ, ഇനി അടുത്ത്
ആ സാധനം ഒന്ന് മാറ്റിക്കേ, ഞാനത് മാറ്റട്ടെ.
എൻ്റെ അഭ്യാസം കഴിഞ്ഞു.
അതിൻ്റെ അഭ്യാസം കഴിഞ്ഞ് അതെടുത്തോണ്ട് പോകല്ലേ.
എൻ്റെ അഭ്യാസം കഴിഞ്ഞ് ഇനി ഇതുമായിട്ട് പോകുന്നു.
ക്യാമറ മുമ്പാക്കി പോയിക്ക് നിങ്ങൾ, ഞാൻ ചെയ്തോളാം.
ഞാൻ സെറ്റ് ഫ്രൈഡ് റൈസ് റെഡിയായി.